Four rules of investing. നമ്മൾ ലൈഫിൽ എന്ത് ഡിസിഷൻസ് എടുത്താലും, അതിപ്പോൾ ചെറിയൊരു കാര്യമാണെങ്കിലും അല്ല ഇനി വളരെ വലിയൊരു ലൈഫ് ചേഞ്ചിങ് ഡിസിഷൻ ആണെങ്കിലും, അതിൽ മേജർ റോൾ പ്ലേ ചെയ്യുന്നത് നമ്മുടെ ബ്രെയിനാണ്. അതുപോലെ തന്നെയാണ് ഫിനാൻഷ്യൽ ഡിസിഷൻസിൻ്റെ കാര്യവും. The behavioural investor എന്ന ബുക്കിൻ്റെ ഓതർ ഡാനിയൽ ക്രോസ്ബൈ പറയുന്നത്, നല്ലൊരു ഇൻവെസ്റ്റർ ആവണമെങ്കിൽ നമ്മുടെ ബ്രെയിൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കണമെന്നാണ്. നമുക്ക് ചെയ്യാൻ തോന്നുന്ന എല്ലാ കാര്യത്തിൻ്റെ ഡിസിഷൻ മേക്കറും നമ്മുടെ ബ്രെയിനാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മെക്കാനിസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ ലൈഫിനെ എങ്ങനെ ഡിസൈൻ ചെയ്യണം എന്ന കാര്യം നമ്മുടെ കൺട്രോളിലായിരിക്കും. സോ ഇന്നത്തെ വീഡിയോയിൽ ഈ ബുക്കിലുള്ള നാല് ലെസൺസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Before that, welcome back to Wealth School. Lesson one, how to become a successful investor. ഒരു സേയിങ് ഉണ്ട്, investors profit most when they do the least. അതായത് ഇൻവെസ്റ്റേഴ്സ് കൂടുതൽ പ്രോഫിറ്റ് ഏൺ ചെയ്യുന്നത് അവർ വളരെ കുറവായ എഫേർട്ട് ഇടുമ്പോഴാണ്. അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ് എന്നറിയാമോ? നമ്മുടെ ബ്രെയിൻ ഇവോൾവ് ആയിരിക്കുന്നത് അലർട്ട് മോഡിലേക്കാണ്. കാരണം പണ്ട് മുതലേ നമ്മുടെ ബ്രെയിൻ ഏതൊരു സിറ്റുവേഷൻ വന്നാലും അലർട്ട് ആവാനാണ് ട്രെയിൻഡ് ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്രെയിൻ മോസ്റ്റ്ലി അലർട്ട് മോഡിലായിരിക്കും ഫങ്ഷൻ ആവുന്നത്. പക്ഷേ ഇതേ അലർട്ട് മോഡ് വെച്ച് നമ്മൾ ഇൻവെസ്റ്റിംഗ് വേൾഡിൽ കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ വർക്കിനെ അത് നെഗറ്റീവ്ലി ഇൻഫ്ലുവൻസ് ചെയ്യാൻ തുടങ്ങും. ഫോർ എക്സാമ്പിൾ, അലർട്ട് മോഡിലുള്ളപ്പോൾ ലോസസിനെ പേടിച്ച് നമ്മൾ സ്റ്റോക്സ് കണ്ടിന്യൂസ് ആയി വാങ്ങാനും വിൽക്കാനും തുടങ്ങിയാൽ അത് നമ്മുടെ ലോങ് ടേം ഇൻവെസ്റ്റിങ്ങിനെ ബാധിക്കും. ബേസിക്കലി നമ്മൾ ഇംപേഷ്യന്റ് ക്രീച്ചേഴ്സാണ്. ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ പേഷ്യൻസ് ഇല്ലാത്തത് കൊണ്ട് മെജോറിറ്റി പേരും short time or short cuts ആണ് ചൂസ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഇൻവെസ്റ്റിങ്ങിൻ്റെ കാര്യത്തിൽ എപ്പോഴും റാഷണൽ ഡിസിഷൻസ് എടുക്കാനാണ് നമ്മൾ ബ്രെയിനെ ട്രെയിൻ ചെയ്യേണ്ടത്, അല്ലാതെ ഇമോഷണൽ ബേസ്ഡ് ഡിസിഷൻസ് അല്ല. Lesson two, we humans are not logical. നമ്മൾ കൂടുതലും ഡിപ്പെൻഡ് ആവുന്നത് ഇമോഷൻസിലാണ്. ചില സമയത്ത് നമ്മൾ വിചാരിക്കുന്ന ലോജിക്കൽ ഡിസിഷൻസ് പോലും ആക്ച്വലി ഇമോഷണൽ ഡിസിഷൻസ് ആയിരിക്കും. എസ്പെഷ്യലി ഫിനാൻഷ്യൽ ആൻഡ് ബിസിനസ് വേൾഡിൽ നമ്മൾ ഇമോഷണൽ മൈൻഡിൽ പ്രോസസ്സ് ചെയ്യാൻ തുടങ്ങിയാൽ അത് നമ്മുടെ റിയാലിറ്റി ഓർ സിറ്റുവേഷൻ്റെ ക്ലാരിറ്റിയെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഇൻവെസ്റ്റ്മെൻറ്റ് എപ്പോഴും ലോജിക്കൽ ഓർ റാഷണൽ ആയിരിക്കണം. അങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ് ലോങ് ടേം റിട്ടേൺസ് ജനറേറ്റ് ചെയ്യുക. ലോജിക്കൽ മൈൻഡ് ഡെവലപ്പ് ചെയ്താലാണ് നമ്മൾ കാര്യങ്ങളെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പഠിക്കുക. ഒരു സക്സസ്ഫുൾ ഇൻവെസ്റ്ററിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി വേണ്ടത് ഡിഫറൻഷ്യേറ്റ് ചെയ്യാനുള്ള ക്ലാരിറ്റി കൊണ്ടുതരുന്ന മൈൻഡ് സെറ്റാണ്. So this is about second lesson.
Lesson three, loss aversion. Profit ഉണ്ടാവുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒരു ചെറിയ ലോസ് വന്നാൽ പോലും അതിൻ്റെ മൂന്നിരട്ടി കൂടുതൽ ദുഃഖമായിരിക്കും നമുക്കുണ്ടാവുക. അതാണ് ലോസ് അവേർഷൻ. ലോസ് ആക്സെപ്റ്റൻസ് എന്ന് പറയുന്നത് നമുക്ക് വളരെ ടഫായ കാര്യമാണ്. ചിലർക്കത് ഫേസ് ചെയ്യാൻ തന്നെ പേടിയാണ്. അതുകൊണ്ട് തന്നെ ലോസിൻ്റെ സിറ്റുവേഷൻ കോൺഫ്രണ്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി പല ഷെയർസ് ആൻഡ് സ്റ്റോക്സ് ഒക്കെ സെൽ ചെയ്യാതെ കുറേ കാലം ഹോൾഡ് ചെയ്ത് വെക്കും. ലോസ് അവേർഷൻ്റെ കാരണം ഷെയർ പ്രൈസ് കുറയുമ്പോൾ ആളുകൾ അത് വീണ്ടും വീണ്ടും വാങ്ങാൻ തുടങ്ങും. ഫോർ എക്സാമ്പിൾ, ഷെയറിൻ്റെ പ്രൈസ് നൂറ് രൂപയാണ്, ബട്ട് ലോസ് കാരണം അത് എഴുപത് രൂപയായി. സോ ഇതാണ് ചാൻസ് എന്ന് വിചാരിച്ച് അത് പലരും ആ ഷെയർ വാങ്ങാൻ തുടങ്ങും. ആ കമ്പനിയുടെ ഫണ്ടമെൻ്റൽ സ്ട്രോങ് ആണ് ആൻഡ് അതിൻ്റെ ഷെയർസ് ഇൻട്രൻസിക് വാല്യൂവിനേക്കാളും കുറവായി കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങുന്നത് നല്ല ഡിസിഷനാണ്. അതേസമയം സ്ട്രോങ് ഫണ്ടമെൻ്റൽ ഇല്ലാത്ത കമ്പനി ആവുമ്പോൾ അതൊരു ഇല്ലോജിക്കൽ ഡിസിഷൻ ആയിരിക്കും. ഇൻവെസ്റ്റിങ്ങിൻ്റെ വേൾഡിൽ ലോസ് എന്ന് പറയുന്നത് ഒരു കോമണായ കാര്യമാണ്. ലോസസ് പലതരത്തിലുള്ള പ്രാക്ടിക്കൽ ലെസൺസ് നമുക്ക് തരും. ഈ ലെസൺസ് തന്നെയാണ് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ ഹെൽപ്പ് ആവുന്ന എലമെൻസും. സോ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ഫാക്ടേഴ്സ്, ലെസൺസ്, ഓപ്ഷൻസ് എല്ലാം മനസ്സിൽ വെച്ച് വേണം ഏതൊരു ഫിനാൻഷ്യൽ ഡിസിഷനും എടുക്കാൻ. Now let see lesson four, emotions. എപ്പോഴൊക്കെ നമ്മൾ ഫിനാൻഷ്യൽ ഡിസിഷൻസ് എടുക്കുന്നോ അപ്പോഴൊക്കെ നമ്മുടെ ഇമോഷൻസ് കൺട്രോളിൽ ആണ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ അതല്ല റിയാലിറ്റി. എല്ലാ ജഡ്ജ്മെൻറ്റ്സിലും ഇമോഷൻസ് വലിയൊരു റോൾ പ്ലേ ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, മാർക്കറ്റ് ക്രാഷ് ഉണ്ടാവുമ്പോൾ ഇമോഷൻസ് ബേസ്ഡായ ഒരു റിയാക്ഷൻ ആണെങ്കിൽ പാനിക്കായി നമ്മൾ ഷെയർസ് എല്ലാം വേഗം സെൽ ചെയ്യാൻ തുടങ്ങും. അതേസമയം ലോജിക്കൽ തിങ്കിങ് ആണെങ്കിൽ കമ്പനിയുടെ ഫണ്ടമെൻ്റൽ സ്ട്രോങ് ആണ്, അതുകൊണ്ട് ഈ ഒരു ക്രാഷ് അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യില്ല എന്ന് നമ്മൾ ലോജിക്കലി തിങ്ക് ചെയ്യാൻ തുടങ്ങും. ഇമോഷൻസ് നമ്മുടെ ജഡ്ജ്മെൻറ്റ്സിനെ അത് റിലേറ്റഡ് ആയ നല്ല ഫ്യൂച്ചറിനെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും. പല വലിയ കമ്പനീസും അവരുടെ എംപ്ലോയീസിൻ്റെ ഇമോഷൻസിനെ ബാലൻസ് വെക്കാൻ വേണ്ടി അതേപോലെ റൈറ്റ് ഡിസിഷൻസ് എടുക്കാൻ അവരെ കൊണ്ട് മെഡിറ്റേഷൻ ടെക്നിക്സ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാറുണ്ട്. ജനറലി മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ മൈൻഡിനെ ഷാർപ്പാക്കാനും ക്ലാരിറ്റി തരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു പോസിറ്റീവ് ആൻഡ് ഹെൽത്തി റിലാക്സേഷൻ ആക്ടിവിറ്റിയാണ്. സോ ഇന്നത്തെ കണ്ടന്റിൽ ഓദർ നമ്മളോട് ഫിനാൻഷ്യൽ വേൾഡിൽ എസ്പെഷ്യലി ഇൻവെസ്റ്റിംഗ് ഡൊമൈനിൽ ഇമോഷൻസിനെ എൻകറേജ് ചെയ്യാതെ ലോജിക്കൽ അഥവാ റാഷണൽ മൈൻഡ് സെറ്റിൽ കാര്യങ്ങൾ തീരുമാനിക്കണം എന്നാണ് പറയുന്നത്. ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെൻറ്റ്സിനേക്കാളും കൂടുതൽ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ്സിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. കാരണം അതാണ് financial freedom അച്ചീവ് ചെയ്യാനുള്ള മെയിൻ എലമെൻറ്റ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം നമ്മുടെ ബ്രെയിനിൻ്റെ ഫങ്ഷനിങ് മനസ്സിലാക്കുന്നതാണ്. അത് നമ്മളെ ലോജിക്കൽ ഡിസിഷൻസ് എടുക്കാനും ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ ഇൻവോൾവ് ആവുമ്പോൾ ഇമോഷണൽ മൈൻഡിനെ ബാലൻസ് ചെയ്യാനും സഹായിക്കും. So friends, I hope you enjoy today's video. ഇതേപോലെയുള്ള പല ഫിനാൻഷ്യൽ സീക്രട്സ് ആൻഡ് റിയാലിറ്റീസ് അറിയാൻ വേണ്ടി keep watching our channel. And ഈ കണ്ടന്റ് ഇഷ്ടമായെങ്കിൽ like and share. Thank you.